ഓട്ടോറിക്ഷ ഓടിക്കാതെ തന്നെ പ്രതിമാസം എട്ട് ലക്ഷം രൂപ വരെ സമ്പാദിച്ച ഓട്ടോ ഡ്രൈവറുടെ കഥ ഈ അടുത്തിടെ നമ്മൾ കേട്ടതാണ്. ആ വാർത്ത വൈറലായി മാറുകയും ചെയ്തിരുന്നു. മുംബൈയിലെ അമേരിക്കൻ കോൺസുലേറ്റിന് പുറത്താണ് ഈ ഓട്ടോ ഡ്രൈവർ തൻ്റെ സേവനം നൽകുന്നത്. ഓട്ടോ ഡ്രൈവറുടെ ബിസിനസ് തന്ത്രം ലെൻസ്കാർട്ടിൻ്റെ പ്രൊഡക്റ്റ് ലീഡർ രാഹുൽ രൂപാണിയാണ് ലിങ്ക്ഡിനിൽ പോസ്റ്റ് ചെയ്തത്. അതോടെ ആ സംഭവം കൂടുതൽ ആളുകളിലേക്ക് എത്തുകയായിരുന്നു. വിസയുടെ ആവശ്യങ്ങൾക്കായി ആയിരക്കണക്കിന് ആളുകളാണ് അമേരിക്കൻ കോൺസുലേറ്റിൽ വരുന്നത്. വളരെ ദൂരെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആളുകളും ഏറെയുണ്ട്. ഇവരുടെ കൈവശമെല്ലാം ചെറുതും വലുതുമായ പലതരം ബാഗുകളും ഉണ്ടാവും. അമേരിക്കൻ കോൺസുലേറ്റിലെ നിയമങ്ങൾ കർശനമായതിനാൽ ഈ ബാഗുകൾ അകത്തേക്ക് കൊണ്ടുപോകുന്നത് നിരോധിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ ബാഗുകൾ സൂക്ഷിക്കുന്നതിന് കോൺസുലേറ്റിന് പുറത്ത് ലോക്കർ സംവിധാനങ്ങളോ മറ്റുള്ള സംവിധാനങ്ങളോ ലഭ്യവുമല്ല. അതിനാൽ ഇലക്ട്രോണിക് വസ്തുക്കളും രേഖകളും ഉൾപ്പെടെ സുരക്ഷിതമായി സൂക്ഷിക്കുന്നതിന് വളരെയേറെ ബുദ്ധിമുട്ടുകൾ ആളുകൾക്ക് നേരിടേണ്ടി വരാറുണ്ടായിരുന്നു. ഈ സാഹചര്യത്തെയാണ് ഓട്ടോ ഡ്രൈവർ ബുദ്ധിപൂർവ്വം ഉപയോഗിച്ച് പണം സമ്പാദിക്കാൻ തുടങ്ങിയത്. ബാഗും മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളും സൂക്ഷിക്കുന്ന സംവിധാനം ഈ ഓട്ടോ ഡ്രൈവർ ആരംഭിച്ചിരുന്നു. ആയിരം രൂപയാണ് ഒരാളിൽ നിന്നും ഈടാക്കിയിരുന്നത്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ സംഭവം വൈറലായതിന് പിന്നാലെ ഈ വിഷയത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ബി കെ സി പോലീസ് ഡ്രൈവറെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തുവെന്നാണ് ലഭിക്കുന്ന വിവരം. ഇയാൾ മാത്രമല്ല, ഇത്തരത്തിൽ സാധനങ്ങൾ സൂക്ഷിക്കുന്ന പന്ത്രണ്ട് പേരെ കൂടി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇവർ ഭാരത് നഗറിലാണ് താമസിക്കുന്നത്. ഇത്തരത്തിൽ ലോക്കറുകൾ വെക്കുന്നതിന് ഡ്രൈവർമാർക്ക് ലൈസൻസ് ഇല്ലെന്നും മോഷണങ്ങൾ നടന്നാൽ അത് വലിയ പ്രശ്നമാകുമെന്നും പോലീസ് പറയുന്നു. സംഭവത്തിൽ പോലീസ് ഇതുവരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. പക്ഷേ ലോക്കർ സേവനം ഓട്ടോ ഡ്രൈവർ നിർത്തിയെന്നാണ് നിലവിൽ പുറത്തു വരുന്ന വാർത്തകൾ. ഡ്രൈവർക്ക് യാത്രക്കാരെ കൊണ്ടുപോകാൻ മാത്രമേ ലൈസൻസ് ഉള്ളൂവെന്നും ലോക്കർ സൂക്ഷിക്കാൻ ഇവർക്ക് യാതൊരു വിധത്തിലുള്ള അനുവാദവുമില്ലെന്നും പോലീസ് പറയുന്നു. ഓട്ടോ ഡ്രൈവർ കാണിച്ചത് അതിബുദ്ധിയാണെങ്കിലും അതൊരു ഗുരുതരമായ നിയമലംഘനം ആയി തോന്നുന്നില്ല. ഈ വിഷയം ലിങ്ക്ഡിനിൽ പോസ്റ്റ് ചെയ്ത ലെൻസ്കാർട്ടിൻ്റെ പ്രൊഡക്റ്റ് ലീഡർ രാഹുൽ രൂപാണി ഈ ഓട്ടോക്കാരന് ഒരു പണി കൊടുത്തതാണോ എന്നും സംശയമുണ്ട്. ഈ വാർത്ത കൂടുതൽ ആളുകളിലേക്ക് എത്തിയാൽ സ്വാഭാവികമായും ഇങ്ങനെ പണം മേടിച്ച് വസ്തുക്കൾ സൂക്ഷിക്കുന്നതിൽ നിയമവശങ്ങൾ തിരക്കി ആളുകൾ വരും. അതുമാത്രവുമല്ല, ഇയാൾ ചെയ്യുന്നതിലും കുറഞ്ഞ തുകയ്ക്ക് സാധനങ്ങൾ സൂക്ഷിക്കാൻ തയ്യാറായി മറ്റുള്ളവരും രംഗത്ത് വന്നേക്കാം. അങ്ങനെ വന്നാൽ സ്വാഭാവികമായും ഒരു മത്സരം വരികയും ഈ റേറ്റുകൾ വല്ലാതെ കുറയുകയും ചെയ്യും. അധികാരികൾ ചെയ്യേണ്ടത് എന്തെന്നാൽ അവിടെ വരുന്നവർക്ക് ബാഗുകൾ സൂക്ഷിക്കാൻ ഇടമില്ലെങ്കിൽ അതിനുള്ള സംവിധാനം ഒരുക്കുക എന്നതാണ്. ഏജൻസികളെ നിയമിച്ചോ അല്ലെങ്കിൽ ടെൻഡർ വിളിച്ചോ അത് ഏർപ്പാട് ചെയ്യാവുന്നതാണ്. അതോടെ അമേരിക്കൻ കോൺസുലേറ്റിലെത്തുന്നവർക്ക് മിതമായ നിരക്കിൽ തങ്ങളുടെ ബാഗുകളും മറ്റ് സാധനങ്ങളും സൂക്ഷിക്കാനുള്ള സൗകര്യവും ലഭ്യമാകും.